ഈശ്വര സന്നിധിയിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് ആരെങ്കിലും ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങൾ കമൻസിലൂടെ രേഖപ്പെടുത്തുവാനും മറക്കരുത്. നെല്ലിക്ക ഒരു സിദ്ധൌഷധമായി കണക്കാക്കുന്നു. ആയുർവേദത്തിലുൾപ്പെടെ പല മരുന്നുകൾക്കും നെല്ലിക്ക ഒരു ചേരുവയാണ്. പുരാണങ്ങളിൽ പോലും നെല്ലിക്കയെ സംബന്ധിച്ച് ഐതിഹ്യമുണ്ട്. നെല്ലിമരത്തിൻ്റെ ചുവട്ടിൽ ബ്രഹ്മാവും മധ്യത്തിൽ മഹാവിഷ്ണുവും ശാഖകളിൽ പരമശിവൻ്റെ സാന്നിധ്യവുമുണ്ടെന്ന് പറയുന്നത്. പാലാഴി മഥനത്തിലൂടെ ദേവന്മാർ അമൃതകുംഭം സ്വന്തമാക്കി അത് പാനം ചെയ്യുന്ന സമയത്ത് ഭൂമിയിൽ പതിച്ച അമൃതിൻ്റെ തുള്ളികളാണ് നെല്ലിക്കയായി മാറിയെന്നാണ് ഐതിഹ്യം. നെല്ലിക്കയും നെല്ലിമരവും ഭാഗ്യം പ്രദാനം ചെയ്യുന്ന പവിത്രകരമായ വൃക്ഷമായി കരുതുന്നു. സമ്പത്തിൻ്റെ പ്രതീകമായിട്ടാണ് നെല്ലിക്കയെ കാണുന്നത്. ആദിശങ്കരാചാര്യര് ധർമ്മം അപേക്ഷിച്ച് ചെന്നപ്പോൾ ദരിദ്രയായ വീട്ടമ്മ ആകെയുണ്ടായിരുന്ന നെല്ലിക്ക നൽകിയെന്നും ആ വീട്ടിലെ ദാരിദ്ര്യം മനസ്സിലാക്കി സ്വാമി ആ നിമിഷം മനനം ചെയ്ത് കനകധാരാ സ്തോത്രം ജപിക്കുകയും അതിൽ സംപ്രീതിയായ ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹത്താൽ സ്വർണ്ണ നെല്ലി വർഷിച്ചുവെന്നും ആ വീട്ടമ്മയുടെ ദാരിദ്ര്യ ദുഃഖം അകന്നുവെന്നും കഥകളുണ്ട്. വൃത്താകൃതിയും സ്വർണ്ണ നിറത്തിലുള്ള പഴങ്ങളും ഉള്ളതിനാൽ നെല്ലിക്കയെ നാണയങ്ങളുടെയോ സമ്പത്തിൻ്റെയോ പ്രതീകമായി കരുതുന്നു. സമ്പത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും ദേവതയായ മഹാലക്ഷ്മിക്ക് ഏറ്റവും പ്രിയങ്കരമായ വൃക്ഷവും ഫലവുമാണ് നെല്ലിമരവും നെല്ലിക്കയും. ത്രിമൂർത്തികളിലെ സ്ഥിതിയുടെ അധിപനായ മഹാവിഷ്ണുവിൻ്റെ ചൈതന്യം നെല്ലിമരത്തിലുണ്ട്. വാസ്തുശാസ്ത്രപരമായും നെല്ലിമരത്തിന് പ്രാധാന്യം കൽപ്പിക്കുന്നുണ്ട്. ഈ വൃക്ഷം വീടിൻ്റെ പരിസരത്ത് നട്ടുവളർത്തി പരിപാലിക്കുന്നത് കുടുംബത്തിലെ നെഗറ്റീവായിട്ടുള്ള എനർജികളൊക്കെ അകറ്റി പോസിറ്റീവായിട്ടുള്ള ഫലങ്ങളും ദാരിദ്ര്യത്തെയൊക്കെ അകറ്റി നിർത്തുകയും ചെയ്യും. ഇനി നെല്ലിമരത്തെ പരിപാലിച്ചാലുള്ള ഗുണങ്ങൾ എന്തെല്ലാമാണെന്ന് മനസ്സിലാക്കാം. നെല്ലിമരത്തെ ശരിയായി പരിപാലിച്ചാൽ ദാരിദ്ര്യ ദുഃഖങ്ങളും സാമ്പത്തിക നഷ്ടങ്ങളുമൊക്കെ അകന്നു നിൽക്കും. മഹാവിഷ്ണുവിനൊപ്പം നെല്ലിമരത്തെയും ആരാധിക്കുക. ഇത് സമ്പത്തും സമൃദ്ധിയും പ്രദാനം ചെയ്യും. നെല്ലിമരത്തിന് ജലമർപ്പിക്കുന്നത് കുടുംബത്തിൽ ഐശ്വര്യം പ്രദാനം ചെയ്യുമെന്നാണ് വേദങ്ങൾ പറയുന്നത്. നെല്ലിമരത്തിന് ദീപ ആരതിയും കർപ്പൂരാരതിയും നടത്തിയാൽ കുടുംബ ബന്ധങ്ങളിൽ സന്തോഷവും സമൃദ്ധിയും അനുഭവിക്കാൻ സാധിക്കും. വീട്ടുപരിസരത്ത് ഒരു നെല്ലിമരം നട്ടുപിടിപ്പിച്ചാൽ സന്തോഷവും പോസിറ്റിവിറ്റിയും നൽകുന്നതാണ്. നെല്ലിമരത്തെ നിത്യവും ആരാധിക്കുന്നത് സന്തോഷവും സമൃദ്ധിയും നൽകുമെന്നും എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്യാൻ സഹായിക്കുമെന്നുമാണ് വിശ്വസിക്കപ്പെടുന്നത്.
ആരോഗ്യം, സന്തോഷം, സംതൃപ്തി എന്നിവയാണ് നെല്ലിമരം നട്ടുവളർത്തുന്നതിൻ്റെ ശുഭഫലങ്ങൾ. സംതൃപ്തിയും സമൃദ്ധിയും കൈവരിക്കാൻ ഇത് സഹായിക്കും. ലക്ഷ്മി നാരായണന്മാർ നെല്ലിമരത്തിൽ വസിക്കുന്നു. അതിനാൽ പഞ്ചമി തിഥിയിൽ നെല്ലിമരത്തെ ആരാധിച്ച് പാവപ്പെട്ടവർക്ക് ഭക്ഷണവും നെല്ലിക്കയും നൽകുന്നത് മോക്ഷപ്രാപ്തിയിലേക്ക് നയിക്കും. ദാമ്പത്യ ജീവിതത്തിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരമായി ഏകാദശിയിൽ വ്രതം നോറ്റ് നെല്ലിമരത്തെ ആരാധിക്കുകയും ദാനധർമാദികൾ നടത്തുകയും ചെയ്യുക. ദാനം ചെയ്യുമ്പോൾ ഒരു നെല്ലിക്ക കൂടി നൽകുക. വീട്ടുപരിസരത്ത് നെല്ലിമരം നടുവാൻ ഏറ്റവും നല്ല ദിശകൾ എന്നത് വടക്ക്, കിഴക്ക്, വടക്ക് കിഴക്ക് ദിക്കുകളാണ്. ഈ ദിക്കുകളിൽ നെല്ലിമരം നടുന്നത് ജീവിതത്തിൽ ശുഭകരമായ ഫലങ്ങളും മറ്റും നൽകുന്നതാണ്. വീട്ടുപരിസരത്ത് ആദ്യമായി നെല്ലിമരം നടാൻ ശുഭമുഹൂർത്തങ്ങൾ തിരഞ്ഞെടുക്കുക. വ്യാഴം, വെള്ളി ദിവസങ്ങൾ, അക്ഷയനവമി, അംല ഏകാദശി തുടങ്ങിയ സമയങ്ങൾ നെല്ലിമരം നട്ടുവളർത്താവുന്ന ശുഭസമയങ്ങളാണ്. വീഡിയോ കണ്ടതിന് നന്ദി. ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.